സതീശന്റെ ഇന്നത്തെ ഫ്രഷ് ഡയലോഗാണ് മാപ്രകൾക്ക് മുന്നിൽ ഇടതുപക്ഷത്തിനെതിരെ ശബരിമല വിഷയത്തിലെ ആരോപണം. ആലോചിക്കുക, ഭക്ത കുചേലന്മാരായി അമ്പലം വിഴുങ്ങി നടന്നവർ ഇറങ്ങി നിന്ന് ഇപ്പോ കള്ളന്മാരെ കൈയോടെ പിടിച്ചു തുടങ്ങിയപ്പോ ഒരാരോപണം ഉന്നയിക്കുകയാണ്.
ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം ഇതിൻ്റെ അകത്ത് കള്ളന്മാരാരാണ്, എവിടെയാണ് കള്ളന്മാരുള്ളത്. അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത്, അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടത്തിയിരിക്കുന്ന ഈ ഇടപാടുകൾ വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പമൊക്കെ വീണ്ടും കൊണ്ടുപോവാണ്. അതാണ് ഞാൻ പറയുന്നത്. അയ്യപ്പ വിഗ്രഹത്തിന് പ്രത്യേക സുരക്ഷ കൂടെ കൊടുക്കണം ശരിക്കും ഇവരിയ്ക്കുന്ന കാലത്തോളം. അതാണ് വേണ്ടത്.
കേട്ടല്ലോ, അടിച്ചു മാറ്റി കള്ളന്മാരവർ തന്നെയാണ്. ആണോ സതീശ? നമുക്കൊന്ന് ആ പുണ്യാളം മുഖ്യമന്ത്രിയുടെ കാലത്തേക്ക് പോയാലോ? അന്നും ഇവിടെ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നു. ആ ദേവസ്വം മന്ത്രിയുടെ പ്രവൃത്തികൾ നിങ്ങൾക്കറിയൂ? ശബരിമല പോലും കുടുംബവാഴ്ചയാക്കിയിരുന്ന കാലം. എന്തിന്? അഴിമതി നടത്താൻ. അന്നത്തെ ദേവസ്വം മന്ത്രി വി എസ് ശിവകുമാർ എന്ന് പറയും. വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരിക്കെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരറിയാവോ? സ്വന്തം സഹോദരൻ വി എസ് ജയകുമാർ. ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ ഒരു ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവോ? പക്ഷെ സതീശന് നല്ലപോലെ അറിയാം.